അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബാദ്. പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, അത്ഭുതമാണ് നബിചര്യ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് Wisdom Islamic Youth Organisation Malappuram West ജില്ലാ സമിതി ഡിസംബർ 16-ന് ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ ജില്ലാ ഹദീസ് സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. 2024 ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിൻ്റെ പ്രചാരണത്തിൻ്റെ ഭാഗമായാണ് ഹദീസ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
പ്രവാചകചര്യ ഹദീസ് പഠനം ജനകീയമാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിമർശനങ്ങളെ വൈജ്ഞാനികമായി പ്രതിരോധിക്കുക, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ സമൂഹത്തെ പരിചയപ്പെടുത്തുക, പ്രവാചക ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും പകർന്നു നൽകുക, ഹദീസ് വിജ്ഞാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ സമൂഹത്തിന് പ്രേരണ നൽകുക, ഹദീസ് നിഷേധത്തിനെതിരെ ബോധവൽക്കരണം നടത്തുക എന്നിവയാണ് ലക്ഷ്യങ്ങളായിട്ടുള്ളത്. ഹദീസ് സമ്മേളനത്തിൻ്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തക സംഗമം, സൗഹൃദ ഹസ്തം, സന്ദേശ ലേഖ വിതരണം, ഗൃഹസന്ദർശനം, പ്രചാരണ സമ്മേളനങ്ങൾ, ടാലന്റ് ലീഗ് എന്നിവ നടന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ സെക്രട്ടറി ഹനീഫ ഓടക്കൽ ഹദീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം യൂത്ത് ജില്ലാ ട്രഷറർ സലീം വാവന്നൂർ അധ്യക്ഷത വഹിക്കും. അത്ഭുതമാണ് നബിചര്യ എന്ന വിഷയത്തിൽ അജ്മൽ ഫൗസാൻ ഹദീസ് പ്രമാണം തന്നെ എന്ന വിഷയത്തിൽ സംസാരിക്കും. മുഹമ്മദ് സാദിഖ് മദീനി രണ്ട് ഹദീസ് സ്വഹീഹുകൾ എന്ന വിഷയത്തിൽ ഹംസ മദീനി ഹദീസ് നിഷേധം നാൾവഴികൾ എന്ന വിഷയത്തിൽ അബ്ദുൽ മാലിക് സലഫി എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന പാനൽ ഡിസ്കഷൻ വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി യു മുഹമ്മദ് മദനി മോഡറേറ്ററായിരിക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുജീബ് ഒട്ടുമ്മൽ, വിസ്ഡം യൂത്ത് ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ നെല്ലിശ്ശേരി, വിസ്ഡം യൂത്ത് ജില്ലാ ഭാരവാഹികളായ മിസ്ഹബ് തങ്ങൾ, ഹനീഫ അക്കര, മൊഹസിൻ താനാളൂർ, താരിഫ് തിരൂർ എന്നിവർ പ്രസംഗിക്കും.
ഹദീസ് സമ്മേളനത്തിൻ്റെ ഭാഗമായി വാഹന സന്ദേശ പ്രയാണം വെള്ളി, ശനി ദിവസങ്ങളിൽ ജില്ലയിലെ 22 മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് നടക്കും. സമ്മേളനത്തിൻ്റെ ഭാഗമായി ഓൺലൈൻ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. നാളെ 10 മണി വരെ ഉത്തരങ്ങൾ അയക്കാം. മത്സരത്തിൽ പങ്കെടുക്കുവാനും ആദ്യ റൗണ്ട് ചോദ്യങ്ങൾ ലഭിക്കാനും 8714414648 എന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുക. ഫൈനൽ മത്സരം ജില്ലാ ഹദീസ് സമ്മേളന വേദിയിൽ നടക്കും. ശനി വൈകുന്നേരം 4 മണിക്ക് വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.